സാറേ, ഇപ്പം ഈ പിണറായി വിജയൻ്റെ മൂന്നാം ഭരണത്തിൻ്റെ പൂതി കേരളത്തിന് എന്തുമാത്രം നഷ്ടമുണ്ടാക്കുന്നു എന്ന് ആലോചിച്ചു. ഇപ്പോൾ കെ എം മാണിക്ക് സ്മാരകമുണ്ടാക്കാൻ ഓർമ്മയുണ്ടല്ലോ, ഈ ബജറ്റിലല്ല, എത്ര 5 കൊല്ലം മുമ്പുള്ള ബജറ്റിൽ പ്രഖ്യാപിച്ചതാണ് കെ എം മാണിക്ക് തിരുവനന്തപുരത്ത് സ്മാരകമുണ്ടാക്കാൻ ഭൂമി അനുവദിക്കും. ഭൂമി എന്ന് പറഞ്ഞാൽ ലീസാണ്. ലീസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, സർക്കാർ ഭൂമി ലീസിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപയൊക്കെ ആയിരിക്കും അതിൻ്റെ റെന്റ് എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായും കേരള കോൺഗ്രസ് എം എന്ന പാർട്ടിക്ക് എഴുതി കൊടുത്തു എന്നതിൻ്റെ അർത്ഥം. 25 സെന്റ് ഭൂമി കഴിഞ്ഞ ദിവസം എപ്പോഴാണ് നടക്കുന്നത്? തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മാണി കേരള കോൺഗ്രസ് ഇടതുപക്ഷ മുന്നണി വിടുമെന്നും ഈ കോൺഗ്രസുമായി ചർച്ച നടക്കുന്നുവെന്നും സോണിയാഗാന്ധി വരെ നേരിട്ട് വിളിച്ചുവെന്നും അതിൽ ഭിന്നാഭിപ്രായക്കാരായ 5 MLA-മാരിൽ രണ്ടുപേര് വിയോജിപ്പ് രേഖപ്പെടുത്തി എന്നൊക്കെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്ര എത്ര കാലം ഉണ്ടായിരുന്നു സമയം, ആലോചിച്ച് നോക്കൂ. ഈ കാലം വരെ ചെയ്തില്ല. ഇപ്പോൾ എന്താ ചെയ്തേക്കണമെന്നറിയോ? എനിക്ക് തോന്നുന്നു റോഷി അഗസ്റ്റിൻ മന്ത്രിയാണല്ലോ. റോഷി അഗസ്റ്റിൻ കേരള കോൺഗ്രസിൻ്റെ മന്ത്രിയാണ്, ജലവിഭവ വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ റോഷി അഗസ്റ്റിൻ ഇടതുപക്ഷം വിട്ടുപോകാൻ താല്പര്യമില്ല. അപ്പോൾ ഈ സമയത്ത് റോഷി അഗസ്റ്റിനും പിണറായി വിജയനും തമ്മിലുള്ള ഒരു ധാരണയിലാണ് ഇപ്പോൾ മാണിക്ക് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ, ഇപ്പോഴെങ്കിലും പ്രഖ്യാപിച്ചാൽ മാണിയെ കൂടെ നിർത്താം, ജോസ് കെ മാണിയെ കൂടെ നിർത്താം. ജോസ് കെ മാണിക്കും കൂട്ടിരിക്കുകയാണെങ്കിൽ വിട്ടുപോകണമെന്നുണ്ട്. 2 MLA-മാർ വിട്ടുപോകണമെന്നും 2 MLA-മാർ കൂടെ ഇവിടെ ഇടതുപക്ഷത്ത് തന്നെ നിൽക്കണമെന്നും ഒരു MLA Jayaraj, നമ്മുടെ ചീഫ് വിപ്പായിരുന്ന ജയരാജ് ഉണ്ട്, കാഞ്ഞിരപ്പള്ളിയെന്ന് തോന്നുന്നു അല്ലേ, അദ്ദേഹം രണ്ട് പക്ഷത്തും ഇല്ലാതെ നിൽക്കുകയും ചെയ്യുകയാണെന്നാണ്.
അതെ, ആ.
അപ്പൊ ഈ സമയത്ത് ഇപ്പൊ ചെയ്തിരിക്കുന്ന കാര്യം എന്താണെന്നറിയോ? ഒന്നാമത്തെ കാര്യം, മാണി കോൺഗ്രസിന് കണ്ണായ സ്ഥലത്ത്, തിരുവനന്തപുരം സിറ്റിയിലെ കണ്ണായ സ്ഥലത്ത് വെള്ളയമ്പലത്ത് കേരള വാട്ടർ അതോറിറ്റിയുടെ ഭൂമിയിൽ കയ്യിലുണ്ടായിരുന്ന ഭൂമി എന്ന് പറഞ്ഞാൽ അത് വലിയ ജലസ്രോതസ്സുകൾ ഉണ്ടാക്കാം, വലിയ ടാങ്കുകൾ ഉണ്ടാക്കാം, എന്തിനു വേണ്ടി വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന കേരളത്തിലെ ജലസേചന വകുപ്പിൻ്റെ കണ്ണായ ഭൂമി 25 സെന്റ് മാണിക്ക് എഴുതി കൊടുത്തു. ചെയ്യാനാണെങ്കിൽ ന്യായമായ ഒരു ആവശ്യമാണ് എങ്കിൽ അത് എന്നോ ചെയ്യാമായിരുന്നു. ഇപ്പൊ എലക്ഷൻ സമയത്ത് മാണിയെ പിടിച്ചു നിർത്താനുള്ളൊരു തട്ടിപ്പായിട്ടാണ് കേരളത്തിൻ്റെ കോടികൾ വേണമെങ്കിൽ ഒരു സെന്റിന് വിലമതിക്കുന്ന ഭൂമിയാണ് ആ കൊടുത്തത്, 25 സെന്റ് കൊടുത്തു. ഇതിൻ്റെ ഇടയിലൊരു പുട്ട് കച്ചവടം കൂടി നടത്തി CPM. അതിൻ്റെ ഒരു തമാശ ആലോചിച്ച് നോക്കൂ. മാണിക്ക് 25 സെന്റ് കൊടുത്ത കൂട്ടത്തിൽ മൺമറഞ്ഞ നേതാക്കൾക്ക് എല്ലാവർക്കും കൊടുക്കാം എന്നൊരു ന്യായം കണ്ടെത്തിയിട്ട് 2 ഫയൽ ഒരുമിച്ച് ഒപ്പിട്ടു. മാണിക്ക് 25 സെന്റ് കൊടുത്തപ്പോൾ CPM-ന്റെ നേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ സ്മാരകം ഉണ്ടാക്കാൻ, അത് CPM ആണല്ലോ, ഇത് മാണി കോൺഗ്രസ് ആയതുകൊണ്ട് ചെറിയ സ്മാരകം മതി, 25 സെന്റ്.
കോടിയേരി ബാലകൃഷ്ണന്റെ സ്മാരകം ഉണ്ടാക്കാൻ കണ്ണൂരിൽ കൊടുത്തിരിക്കുന്നത് 1 ഏക്കർ 14 സെന്റാണ്. 1 ഏക്കർ 14 സെന്റ് CPM-ന്, മാണിക്ക് 25 സെന്റ്. ഇത് രണ്ടും കൊടുത്തിരിക്കുന്നത് ഒന്ന്, ഇത് ആവശ്യത്തിനാണോ? ഈ ആവശ്യങ്ങളൊക്കെ ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ പേരിൽ എന്ത് പഠന ഗവേഷണ കേന്ദ്രമാണ് ആണാവോ ഇനി കണ്ണൂരിൽ ഉണ്ടാക്കേണ്ടത്? കണ്ണൂരിലെ ആവശ്യത്തിന് CPM-ന് ധാരാളം സ്ഥാപനങ്ങളുണ്ട്, അറിയാലോ. അവിടെ AKGയുടെ പേരിൽ സ്ഥാപനങ്ങളുണ്ട്, അവിടെ വലിയ AKGയുടെ പേരിൽ വലിയ ആശുപത്രിയുണ്ട്, പരിയാരം മെഡിക്കൽ കോളേജ് അവർ ഉണ്ടാക്കിയതാണ്. എന്തൊക്കെ സ്ഥാപനങ്ങളാണ് കണ്ണൂരിൽ? പാർട്ടി ഓഫീസിന് വല്ല കുറവുണ്ടോ? ഇനി കോടിയേരി ബാലകൃഷ്ണന്റെ പേരിലാണ് ഈ 1.25 ഏക്കർ, എന്താണ് ഒരു ഏക്കർ 14 സെന്റ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ മാണിയുടെ ചെലവിൽ നല്ല സമയത്ത് ആർക്കും എതിർക്കാൻ വയ്യല്ലോ. മാണി സാറിന് 25 സെന്റ് കൊടുത്തപ്പോഴാണല്ലോ ഇവർ അതിൻ്റെ 5 ഇരട്ടി അപ്പുറത്തേക്ക് CPM-ന് എഴുതിയിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് കേരളത്തിന്റെ ഈ പോക്ക്? ഏത് വെള്ളരിക്ക പട്ടണത്തിലേക്കാണ് നമ്മുടെ നാടിനെ പിണറായി വിജയൻ കൊണ്ടുപോകുന്നത്? ആലോചിച്ച് നോക്കൂ.
ഇടതുപക്ഷത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു പോക്കെന്ന് പറയുമ്പം ഇടതുപക്ഷത്തിന് മൂന്നാം ഭരണം അനായാസം കിട്ടുമെന്നുള്ള ധാരണയായിരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം അതിന് ആ ധാരണയ്ക്കകത്ത് ഒരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അത്ര അനായാസമല്ല. അവർ വിചാരിക്കാത്ത രീതിയിലേക്ക് ഒരു കോർഡിനേഷൻ, അതായത് മുമ്പ് UDFന് ഭരണം കിട്ടുന്നത് എങ്ങനെയാണോ അതേ ലൈനിലേക്ക് വോട്ടർമാരുടെ ഒരു കോർഡിനേഷൻ വന്നിട്ടുണ്ട് എന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
തെളിയിച്ചിട്ടുണ്ട്.
കാരണം നമുക്കറിയാമല്ലോ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, അല്ലെങ്കിൽ ഈ ന്യൂനപക്ഷ ഏകീകരണം ഒരു പരിധി വരെ ഒന്നിച്ച് വരുന്നതാണ് UDFന്റെ ഭരണം. എന്നാലും അത് അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചത്. അപ്പം അത് ഈസി അല്ല. പിന്നെ ഇവരുടെ ഭരണവിരുദ്ധ വികാരം വോട്ടായിട്ട് അപ്പുറത്തോട്ട് പോകുമ്പോൾ ഉറപ്പായിട്ടും 100 സീറ്റ് ഉറപ്പിച്ച് സതീശൻ പറയുന്നത് പോലെ ചിലപ്പം അധികാരത്തിൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ ഇത് മറികടക്കണം? അപ്പോൾ ഈയിടയ്ക്ക് കഴിഞ്ഞ ആഴ്ച വന്നൊരു വാർത്ത സാറ് കണ്ടായിരുന്നല്ലോ, ഈ മാണിയെ എങ്ങനെയെങ്കിലും അങ്ങ് UDF കൊണ്ടുപോകുന്നതിന് വേണ്ടി തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ തീരുമാനം വന്നതുപോലെ അതിനകത്ത് സോണിയാഗാന്ധിയുടെ പേര് പറഞ്ഞു, സതീശൻ വിസ്മയമുണ്ടെന്ന് പറയുന്നു, മാധ്യമങ്ങൾ തീരുമാനിച്ച് വാർത്ത നമ്മളെല്ലാം വിചാരിച്ചു ഓക്കെ അതിൻ്റെ പത്രസമ്മേളനം അടുത്ത ദിവസങ്ങളിൽ തന്നെ വരും ആ തീരുമാനം.
ആണ്.
പക്ഷേ കഴിഞ്ഞ ദിവസം ആ തീരുമാനം മാറി. ഒരുപക്ഷെ മാണി അപ്പുറത്ത് ചെല്ലുമ്പോൾ ഗുണമുണ്ടാകുമോ, ഇപ്പുറത്ത് നിന്നാൽ ഇപ്പുറത്ത് ഗുണമുണ്ടാകുമോ എന്നുള്ളതല്ല. ഈ ഒരു അവസരത്തിൽ മാണിയുടെ ഒരു പോക്ക് ഒരു ഭരണത്തിലിരിക്കുന്ന പ്രധാനപ്പെട്ട ഘടകകക്ഷിക്കകത്തുനിന്ന് പോകുമ്പോൾ ആൾക്കാർക്കിടയിൽ ഒരു തോന്നലുണ്ടാവും, ആ പറയുന്നതൊക്കെ ശരിയാണ്, പൊളിഞ്ഞിരിക്കുകയാണ്, ഇനി അധികാരത്തിൽ വരത്തില്ല. ഈ തോന്നൽ ഒരു ഏത് രാഷ്ട്രീയ പാർട്ടിക്കായാലും അത് പരാജയത്തിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ അതിനു വേണ്ടിയേ നയിക്കത്തുള്ളൂ, വിജയത്തിലേക്ക് വേണ്ടി നയിക്കത്തില്ല. അപ്പം അതുകൊണ്ട് അത് തടഞ്ഞു നിർത്താൻ സാധിച്ചു. പിന്നെ രണ്ടാമത് ന്യൂനപക്ഷ വോട്ട്, ഒരുപക്ഷെ മുസ്ലിം വോട്ടുകൾ ഈ പറഞ്ഞ UDFിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുന്നു. പലവട്ടം ശ്രമിച്ചിട്ടും മുസ്ലിം വോട്ടുകൾ ഒരുപക്ഷെ ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങൾ വെള്ളാപ്പള്ളിയുടെ ഫോമിലായാലും അല്ലെങ്കിൽ പിണറായി വിജയൻ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടും ബാലൻ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഭൂരിപക്ഷ ഏകീകരണത്തിന്റെ ഒരു വോട്ടും ഒരു ഭരണവും ഒക്കെയാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് LDF. അപ്പൊ ആ ഏകീകരണം അവർ വിചാരിച്ചതുപോലെ നടന്നില്ല. പക്ഷെ വെള്ളാപ്പള്ളി ഇങ്ങനെ ഏകീകരണത്തിന് വേണ്ടി പറഞ്ഞ് അപ്പുറത്തെ ഏകീകരണം കൃത്യമായിട്ട് നടത്തുകയും ചെയ്തു. അപ്പം ഈ കാര്യം കൂടെ വന്നിട്ട് വീണ്ടും ആ ഏകീകരണം അല്ല, ഞങ്ങൾ ന്യൂനപക്ഷത്തിന്റെ കൂടെയും കൂടെ ഉണ്ട് എന്നുള്ള രീതിയിലേക്ക് ഒരു പൊളിറ്റിക്സിന് വേണ്ടി കളിച്ച കളിയും കൈവിട്ട് പോയെന്നറിയത്തില്ല. ഈ നമ്മുടെ മലപ്പുറത്ത് തിരുനാവായ എവിടാണ് ഈ കുംഭമേള അനൗൺസ് ചെയ്തിരുന്നു.
ആ അതെ, തിരുനാവായ
അവിടെ ഈ പറഞ്ഞ ഒരു പാലത്തിന്, അതായത് അനൗദ്യോഗികമായിട്ട് കുംഭമേളയ്ക്ക് ഒരു സ്റ്റോപ്പ് മെമ്മോ അല്ലെങ്കിൽ കുംഭമേള അനുവദിക്കുന്നില്ല. അത് ഇവിടെ മലപ്പുറത്ത്. അപ്പം മലപ്പുറത്ത് മുസ്ലിങ്ങൾക്ക് കുംഭമേള ഏതാണ്ട് നിഷിദ്ധമാണെന്ന് തോന്നത്തക്ക രീതിയിൽ, മുസ്ലിങ്ങൾക്ക് ഇത് വിഷയമുണ്ടെന്ന് എനിക്കറിയത്തില്ല, ഒരു വിഷയമില്ല, കാണത്തുമില്ല.
ഒരു വിഷയവുമില്ല.
അപ്പം ആ രീതിയിലേക്ക് ഒരു നെറേറ്റീവ് കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കുകയും അതിപ്പം ഒരു വെല്ലുവിളി, സ്വന്തം നമ്മൾ പറയത്തില്ലേ കക്ഷത്തിലിരിക്കുന്നത് പോകാതെ ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാൻ പറ്റുന്ന ഏറ്റവും വിചാരിക്കുന്ന ഒരവസ്ഥയാണ്. ഭൂരിപക്ഷ ഏകീകരണത്തിന്റെ മൊത്തത്തുകയായിട്ടുള്ള LDFന് ഈ കുംഭമേളയുടെ വിഷയം പ്രശ്നമായിട്ട് വന്നാൽ, കുഴപ്പമായിട്ട് വന്നാൽ, കൂടുതൽ ചർച്ചയായിട്ട് വന്നാൽ, ഇപ്പം വിശ്വ ഹിന്ദു പരിഷത്തും അല്ലെ ഹിന്ദു സംഘടനകളും സന്യാസി മേധാവികളും ഒക്കെ പറയുന്നു, ഞങ്ങൾ പറയുന്ന സമയത്ത് പറഞ്ഞതുപോലെ കുംഭമേള നടത്തിയിരിക്കും. അതായത് ഇന്ത്യ മഹാരാജ്യത്ത് വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള ഹിന്ദുക്കൾ അപ്പാടെ, ഇത് വലിയ വാർത്തയാണ് സാറേ, ഇവിടുന്ന് വടക്കേ ഇന്ത്യൻ ദേശീയതലത്തിൽ വാർത്തയെ അവിടുന്ന് അപ്പാടെ വരാൻ വേണ്ടിയുള്ള ഒരു രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
അതെ അതെ.
ഏതാണ്ട് 5000 ബസ്സുകൾ കർണാടകത്തിൽ നിന്ന് മാത്രം ബുക്ക് ചെയ്തിരിക്കുന്നു. അതായത് കോടിക്കണക്കിന് ഹിന്ദുക്കൾ, ഒരുപക്ഷെ ഇതിവിടെ ആരും അറിയാതെ അങ്ങ് നടന്നു പോയത്, മനസ്സിലാവുന്നുണ്ട്, ആരും അറിയാതെ അങ്ങ് നടന്നു പോയതിന് കാലങ്ങളായിട്ട് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇത് പക്ഷെ അങ്ങനെ ആവാൻ സാധ്യതയില്ല. ഇത് നടത്തുകയും ഇത് നടത്താതിരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ആൾ പിണറായി വിജയനാണെന്ന് വരുമ്പം അതിനകത്ത് ഇപ്പം അവർ ശബരിമലയ്ക്ക് ശേഷം ശബരിമല ഉയർത്തിപ്പിടിക്കുന്നതിന് നോക്കിയത് ഹിന്ദുക്കൾ ഈ പാർട്ടിയുടെ ഭാഗമായിരുന്നത് വിട്ടുപോകുന്നോ എന്നുള്ളതാണ്. അത് ഒരു പരിധിവരെ പരിഹരിച്ചു കൊണ്ടുവരാൻ വന്നപ്പോൾ ശബരിമല വിഷയം പ്രശ്നമായി. അപ്പൊ അതും പരിഹരിക്കാതെ വിടുകയും ഇവർ ഒരു അതിബുദ്ധി കാണിച്ചിട്ട് അല്ലെങ്കിൽ മുസ്ലിം പ്രീണനത്തിന് വേണ്ടി ശ്രമിച്ചിട്ട് മുസ്ലിം ഈ വിഷയം വീണ്ടും ഹിന്ദുക്കളെ പീഡിപ്പിക്കുകയും മുസ്ലിങ്ങൾ യാതൊരു കാരണവശാലും UDF വിട്ട് വരാത്തൊരവസ്ഥയിലേക്കൊക്കെ പോയി. കാരണം ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ മുസ്ലിം ലീഗും അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ UDFന്റെ കയ്യിലിരിക്കുന്ന മുസ്ലിങ്ങളും അവർ വരത്തില്ല. കാരണം അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയായിട്ട് UDF മാറിയിട്ടുണ്ട്. കാരണം അവർ പറയുന്നതിനപ്പുറം അവരോടാണ് ചോദിക്കുന്നത് ആരെ എടുക്കണം ആരെ എടുക്കണ്ട, മാണിയെ എടുക്കണോ നിങ്ങളൊന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ മാണി സി കാപ്പനെ അവിടെ നിന്ന് മാറ്റുന്നതിന് കുഞ്ഞാലിക്കുട്ടി ഒന്ന് സംസാരിക്കുക, എല്ലാ കാര്യവും സംസാരിക്കുക.
അതെ അതെ
APC പ്രസിഡന്റും ഒരുപക്ഷെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവൊന്നുമല്ല, ആദ്യം സംസാരിക്കുന്ന ആരാ? മുസ്ലിം ലീഗിന്റെ നേതൃത്വം. അതേ രീതിയിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന് പരിഗണനയുണ്ട്. മാത്രമല്ല ആ മുന്നണിക്കകത്ത് മുസ്ലിം ലീഗ് ആണല്ലോ സാറേ സ്ട്രൈക്കിംഗ് റേറ്റുള്ള ഉറപ്പുള്ള, കാരണം കൊടുക്കുന്ന സീറ്റുകൾ 95% ജയിച്ചു വരാൻ ഉറപ്പുള്ള ഒരു മുന്നണി എന്ന് പറഞ്ഞാൽ അപ്പം അവർക്ക് അതിൻ്റെ പ്രാതിനിധ്യമുണ്ട്.
അതെ അതെ.
അപ്പം അത് വരത്തുമില്ല, ഇത് പോവുകയും ചെയ്യുന്നൊരവസ്ഥ. അതായത് പിണറായിക്കെതിരെയുള്ള രോക്ഷം ഇന്ത്യ മൊത്തവും കേരളത്തിലേക്ക് ഒഴുകുന്ന ഒരവസ്ഥയിലേക്ക് വരും. അല്ലെ ഹിന്ദുക്കൾ, ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ മലപ്പുറത്ത് എത്തിച്ചേരുന്ന അവസ്ഥ വരും. കുംഭമേള പിണറായിക്ക് പണിയായിട്ട് വരുന്ന ഒരവസ്ഥ വരും. അതിൻ്റെ കൂടെ ഈ ഭൂമി കച്ചവടം, ഭരണം നിലനിർത്താൻ വേണ്ടിയാ ഭൂമി കച്ചവടം. സാറി പറഞ്ഞതുപോലെ ഏതാണ്ട് 1.5 ഏക്കർ 35 സെന്റ് സ്ഥലത്തോളം ഈ അവസാന ഘട്ടത്തിൽ മാണി ഗ്രൂപ്പിനെ നിലനിർത്തുന്നതിനും അതിൻ്റെ കൂടെ സ്വന്തം പാർട്ടിയുടെ നേതാവിന് ഈ അല്ലെങ്കിൽ പതിച്ചെടുക്കുന്നത്.
അത് പതിച്ചെടുക്കാനാണ്
അപ്പം ഒരു ഭൂമി കച്ചവടം ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി ഏറ്റവും അവസാനം ഇതുപോലെ ഒരു ഭൂമി കച്ചവടം നടത്തി പോകുന്ന ഒരവസ്ഥയിലേക്ക് പിണറായി പോകുന്നു എന്ന് വേണം കരുതാൻ. പക്ഷെ അത് നെഗറ്റീവ് എഫക്റ്റ് ആണ് ഇപ്പം നീക്കത്തിനുണ്ട്.
തീർച്ചയായിട്ടും നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാകുക. ഈ ഇലക്ഷൻ പൊളിറ്റിക്സ് ആണ് മുഴുവൻ. സാറ് പറഞ്ഞത് ഇതൊക്കെ പരസ്പരം ബന്ധമുള്ളതാണ്. ഒന്ന്, ന്യൂനപക്ഷങ്ങളെ ഏകോപിപ്പിക്കാൻ വേണ്ടി വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ളവരെ ഇറക്കി ക്യാമ്പയിൻ നടത്തി, അത് ഫലം കണ്ടു. ന്യൂനപക്ഷ ഏകീകരണം നടന്നു. അതിന് സമാന്തരമായി നടക്കേണ്ടത് എന്താ? ന്യൂനപക്ഷ ഏകീകരണം എന്ന് പറഞ്ഞാൽ മുസ്ലിം ഏകീകരണം നടന്നു.
ഭൂരിപക്ഷ
മുസ്ലിം ഏകീകരണം നടന്നാൽ ഇപ്പുറത്ത് ഹിന്ദു ഏകീകരണം നടക്കണം, അത് നടന്നില്ല.
ഹിന്ദു അത് നടന്നിട്ടുമില്ല.
രണ്ട്, മൂന്നാമത്തെ ഒരു അജണ്ട കൂടി ഉണ്ടായിരുന്നു. മുസ്ലിങ്ങൾ എങ്ങനെ ഒറ്റപ്പെടുത്തി ആക്രമിച്ചാലുള്ള ഒരു ഗുണം, ക്രിസ്ത്യൻ ഹിന്ദു യൂണിറ്റി നടക്കും, അവരൊന്ന് അടുത്ത് വരും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പോടുകൂടി മനസ്സിലായത് എന്താ? മുസ്ലിങ്ങളെ ഏകോപിച്ച് പോയിട്ട് UDFനെ പിന്തുണച്ചു. എന്നാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പിന്തുണ പോയത് BJPയിലേക്കാണ്. അതും LDFന് കിട്ടിയില്ല. അപ്പം അത് തടയാനുള്ള വഴിയാണ് ഇപ്പൊ മാണി കേരള കോൺഗ്രസ് കൂടി പോയാൽ കഷ്ടമാണല്ലോ, അതുകൊണ്ട് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ അവശേഷിക്കുന്നവരെങ്കിലും കൂടെ നിർത്താനുള്ള നീക്കമാണ് ഈ നടത്തിയ കച്ചവടം. ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ഭൂമി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അത് ഞങ്ങളുടെ കയ്യിലുള്ള വകുപ്പല്ലേ എന്നൊക്കെ കേരള കോൺഗ്രസ് പറഞ്ഞത്. ഇവൻ്റെ തറവാട്ട് വകയല്ലല്ലോ, ഏത് വകുപ്പും ഒരു ഗവൺമെന്റ് വീതിച്ചു കൊടുക്കുന്നതല്ലേ വകുപ്പ്. ആ വകുപ്പ് നാളെ മാറിക്കൂടെ? സർക്കാരിൻ്റെ ഭൂമിയാണല്ലോ. അതൊന്ന്. മൂന്നാമത്തെ ഒരു സ്ഥിതിയാണ്, അപ്പോഴും ഇവരുടെ പ്രതീക്ഷ എന്തായിരുന്നു? ഇനി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കുറച്ച് പോയെങ്കിൽ പോട്ടെ BJPയിലേക്ക്, അപ്പോഴും ഹിന്ദു കമ്മ്യൂണിറ്റി പോകാതിരുന്നാൽ മതി, പ്രത്യേകിച്ച് ഈഴവ കമ്മ്യൂണിറ്റി പോകാതിരുന്നാൽ മതി, എന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു പോകുമല്ലോ എന്നായിരുന്നു. ഇപ്പോൾ തിരുനാവായയിലൊരു സ്ഥിതി സാറിനറിയാം. അവിടെ ഈ ബലിയിടാൻ പോകുന്നതിൽ മഹാഭൂരിപക്ഷം ഈഴവന്മാരാണ്. അത് മലപ്പുറം ജില്ലയിലെ ഒരു പോപ്പുലേഷൻ നോക്കും, മലപ്പുറം ജില്ലയിലെ കോഴിക്കോട് ജില്ലയിലെ അറിയാലോ, നാദാപുരം ഈഴവരാണ് കൂടുതൽ, മഹാഭൂരിപക്ഷം വരുന്ന ഈഴവരാണ്.
അവർ 7 വർഷമാവുള്ളൂ TR.
അവരുടെ വികാരമാണ് ഈ പറഞ്ഞ ദക്ഷിണ കുംഭമേള എന്ന് പറയുന്ന തിരുനാവായ. തിരുനാവായയിൽ ഒരു ആവശ്യമില്ല, അവിടെ മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം സാർ തിരുനാവായയിൽ എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തിരുനാവായയിൽ പോയാൽ അവിടെ ആദ്യം കാണുന്നത് അവിടുത്തെ ചരിത്രത്തിന്റെ ഭാഗമാണ് മുസ്ലിങ്ങൾ. തിരുനാവായയിലെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, വേറെ ഏതെങ്കിലും ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഈ വിദേശ മലയാളികളായ മുസ്ലിങ്ങളൊക്കെ സ്പോൺസർ ചെയ്ത പ്രോജക്റ്റുകളുണ്ട് പലതും. അവിടുത്തെ സ്മാരക സ്തംഭങ്ങൾ, സ്തൂപങ്ങൾ, ഈ നിലപാട് തറ, അങ്ങനെയുള്ള സംഗതികളുണ്ടല്ലോ. അതിൽ മുസ്ലിങ്ങളുടെ പേര് പോലും എഴുതി വെച്ചിട്ടുണ്ട് സാറേ. അപ്പൊ അതൊരു പൊതു സ്ഥാപന പൈതൃകമായിട്ട്. മാത്രമല്ല തിരുനാവായയ്ക്ക് ചരിത്രത്തിൽ സ്ഥാനം നേടിക്കൊടുത്തത് എന്താ? മാമാങ്കമാണ്. അറിയാലോ, വള്ളുവക്കോനാതിരിയും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ 12 കൊല്ലത്തിൽ ഒരിക്കൽ നടന്നിരുന്ന ചാവേറ്. പണ്ട് സാമൂതിരി വന്ന് വെള്ളവനാട് കീഴടക്കിയതിന് അന്ന് കൊല്ലപ്പെട്ടവരുടെ മക്കൾ പിൽക്കാലത്ത് 12 കൊല്ലത്തിലൊരിക്കൽ നോമ്പ് നോറ്റ് ഒരുങ്ങി വന്നിട്ട് രാജ്യത്തിന് വേണ്ടി ആഹുതി കൊടുക്കുകയാണ്. അതിൻ്റെ ചരിത്രം ജനങ്ങളുടെ മുമ്പിലുണ്ട് വസ്തുതാപരമായിട്ട്. ഞാൻ ഏറ്റവും ഒടുവിൽ നടന്ന മാമാങ്കത്തിൻ്റെ കണക്ക് നോക്കുമ്പോൾ വള്ളുവനാടിന് വേണ്ടി സാമൂതിരിയുടെ പടയോട് പൊരുതിയിട്ട് മരിക്കാൻ പോയി ഈ ചാവേറുകളാകാൻ പോയ പടയാളികളുടെ കൂട്ടത്തിൽ 18 പേര് മുസ്ലിങ്ങളാണ്. അത് ചരിത്രം എന്ന് പറഞ്ഞാൽ അവിടെ ഹിന്ദു മുസ്ലിം ഇഷ്യൂ ഇല്ലാന്നർത്ഥം. ഹിന്ദു മുസ്ലിം ഇഷ്യൂ ഇല്ലാത്തടത്ത് പോയിട്ട് കുംഭമേളയുടെ പേരിൽ വേറൊരു കാര്യം കൂടി സാറിനറിയോ? ഈ തിരുനാവായ പോയി നോക്കണം. തിരുനാവായയിൽ ഇതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ രോഷം പ്രകടിപ്പിച്ചുകൊണ്ട് 6 പേരെങ്കിലും എന്നെ വിളിച്ചത് അവിടുത്തെ കച്ചവടക്കാരായ മുസ്ലിങ്ങളാണ്.
മുസ്ലിങ്ങളോ?
അവരവിടെ ബലിയിടാൻ വന്നാൽ ഇവർക്ക് ഭയങ്കരമായ സന്തോഷമാണ്, കച്ചവടമാണ്.
അല്ല, വേറെ കാര്യമുണ്ട് സാറേ. നമ്മൾ ഈ കുംഭമേള UP-യിലെ പരിശോധിക്കുമ്പം ഇത് ഇവിടുത്തെ നമ്മുടെ ഇല്ലാത്ത ഒരു പ്രതിസന്ധി മാറി കിട്ടിയേനെ. കാരണം ഇനിയിപ്പോൾ അത് മാറും, ഇതുകൊണ്ട് ഗുണമുണ്ടാകും.
അപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ ഈ സാറ് പറഞ്ഞ പോലെ
കാരണം UP-യിലെ ഈ ഇതിന്റെ കാര്യം ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ വ്യാപാരികൾ വിളിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
കാരണം പല്ല് തേക്കുന്ന കമ്പുണ്ടല്ലോ നമ്മുടെ ഈ വേപ്പിൻ കമ്പ്, പിറ്റൊരുത്തം കോടീശ്വരനായി 10 രൂപ ഉറപ്പല്ലേ.
ആ ആ ആ ഉറപ്പാ, ആവുമല്ലോ ആവുമല്ലോ.
അതുപോലെ ലോകത്തിലെ കൊക്കോകോള ഉൾപ്പെടെ എല്ലാ കമ്പനിക്കാരും അവിടെ വിറ്റത്. അതുപോലെ എക്കണോമിക്കൽ ഗ്രോത്ത് 2% GDP growth ഉണ്ടാകുന്നത് ആ സംസ്ഥാനത്തിന്റെ 4.6 കോടികൾ വന്നു.
അതൊന്ന് ആലോചിച്ച് നോക്കൂ.
ഇത് അതേ രീതിയിൽ ഇപ്പം വരും.
അപ്പൊ ഈ നൂറുകണക്കിന് ആളുകൾ ബലിയിടാൻ വന്നാൽ പോലും അതിന്റെ വലിയ ബെനിഫിഷ്യറീസ് ആരാണ്? അവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ കച്ചവടക്കാരാണ്.
മുസ്ലിങ്ങൾ അതെ അതെ കച്ചവടം
ഒരു കുംഭമേളക്ക് ആയിരക്കണക്കിന് ആളുകൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും.
കോടിക്കണക്കിന് വരും ഇനി.
അപ്പൊ അതിന്റെ ഗുണവും അവർക്കാണ്. അപ്പൊ ഈ മുസ്ലിങ്ങളുടെ പേര് പറഞ്ഞിട്ട് അവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി വളരെ ബോധപൂർവ്വം ഈ സമയത്ത് ഗവൺമെന്റിന്റെ പ്രതിനിധിയായ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തത് അവശേഷിക്കുന്ന ഹിന്ദുവിനെ കൂടി CPM വിരുദ്ധനാക്കും.
ഇല്ല
വിനാശകാലെ എവിടുന്നാണാവോ പിണറായി വിജയൻ ഇമാതിരി ബുദ്ധിയൊക്കെ വരുന്നത്? എന്തായാലും അത് അത്യന്തം ആത്മനാശത്തിലേക്ക്, ആത്മഹത്യാപരമാണ് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഗുണം.
ഇനിയിപ്പോ ഇടതുപക്ഷ മുന്നണിക്ക് വേണ്ടി വല്ല ബലിയും അവിടെ അടിയന്തരമായിട്ട് ഇടേണ്ടി വരും തിരുനാവായയിൽ. അത് ആരിടേണ്ടി വരും നമുക്ക് നോക്കി കാത്തിരുന്ന് കാണാം.
ശരി.
ABC മലയാളത്തിൻ്റെ കൂടെ ABCക്ക് ഒരു ഹിന്ദി ചാനലുണ്ട്, ABC Hindi. അത് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ വരിക്കാരാകണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.